സൂപ്പർ. എടാ, ഇക്കുന് മിസ്സിങ്. ഒക്കെ കാരണം എടുത്തില്ല.
أنت مصباح الصدور يا حبيب الله، يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله، يا نبي سلام عليكم، يا حبيب الله. أنت سورة عليكم يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله، يا حبيب سلام عليكم، يا رسول الله، يا حبيبي يا محمد، يا عروس الخافي القبلتين، يا رسول الله، يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله، صلوات الله عليكم، يا رسول الله. അങ്ങ് സൂര്യൻ അങ്ങ് ചന്ദ്രൻ ഒളിവ് വെല്ലും ശോഭയങ്ങ് വിലമതിക്കാത്ത മൃതങ്ങ് യാ റസൂലല്ലാഹ്, നെഞ്ചിനുള്ളിലെ ദീപമങ്ങ് യാ റസൂലല്ലാഹ്.
സൃഷ്ടിപൂജയുടെ കരുത്തുകെട്ടിയ ഇരുട്ടറകളിൽ ലോകത്തിന് മുന്നിൽ സമാധാനത്തിന്റെ.
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിന്നില അമൈത്തുള്ള റൂഹിന്തല, ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിന്നില, ആദിയിൽ അമൈത്തുള്ള റൂഹിന്തല. അധിപതി അഹദവൻ അനുഗ്രഹവും അങ്ങേക്കല്ലേ, അഖിലങ്ങൾ കടങ്കലും അതിശയവും അങ്ങോടല്ലേ. മതിനൂറേ തിരുനൂറേ തിരുതാരക പുകളല്ലേ, മധുവൂറും ഒളിതോറും പൊരുൾ തീർത്തൊരു നിധിയല്ലേ. അഴകിൻ പൊൻതാരമേ അറിവിൻ കേദാരമേ, അഴകിൻ പൊൻതാരമേ അറിവിൻ കേദാരമേ. തിരുമധുകൾ കോർത്തൊരു ഇശലുകളെന്നും ഞാൻ പാടുന്നേ. ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില, ആദിയിൽ അമൈത്തുള്ള റൂഹിന്തല. ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിന്നല, ആദിയിൽ അമൈത്തുള്ള റൂഹിന്തല.
أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
ഹൃദയധ്വനി തൻ കൊടിക്കീഴിൽ ചോരയൊഴുക്കിയ ബദറിന്റെ മാറത്ത് വീണ ശഹീദോരിൽ പാദങ്ങൾ തട്ടിയ താഴ്വരയിൽ എത്തിക്കണേ യാ റഹ്മാനേ, എത്തിക്കണേ യാ സുബ്ഹാനേ, എത്തിക്കണേ യാ മന്നാനേ. അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ നീ കേൾപ്പിക്കുമോ? അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ? അല്ലാഹു അക്ബർ എന്നീ നാമം ഹൃദയധ്വനി തൻ കൊടിക്കീഴിൽ.
ചോരയൊഴുക്കിയ ബദറിന്റെ മാറത്ത് വീണ ഷഹീദോരെ പാദങ്ങൾ തട്ടിയ താഴ്വരയിൽ എത്തിക്കണേ യാ റഹ്മാനേ, എത്തിക്കണേ യാ സുബ്ഹാനേ, എത്തിക്കണേ യാ മന്നാനേ. അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ നീ കേൾപ്പിക്കുമോ? അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ? ചോരയൊഴുക്കിയ ബദറിന്റെ മാറത്ത് വീണ ഷഹീദോരെ പാദങ്ങൾ തട്ടിയ താഴ്വരയിൽ എത്തിക്കണേ യാ റഹ്മാനേ.
ഈ പ്രദേശത്ത് സഹോദരിമാർ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഫ്ലവർ ഷോ ആൻഡ് ദഫ് ടീമിനിക്ക് നോട്ടുമാല സമർപ്പിക്കുന്നു.
ഒന്ന് വാ സമീർ താത്ത, സമീർ താത്ത എനിക്കൊന്ന് വാങ്ങിച്ചോ.
നോട്ടുമാല അർപ്പിക്കുന്നതിന് വേണ്ടി ലിയാഖത്ത് അലിയെ ക്ഷണിക്കുന്നു.
ഇവിടെ സമീർ ഒന്ന് ഇവിടെ ഇവിടെ ഇവിടെ.
ദഫ് ടീം ആൻഡ് ഫ്ലവർ ഷോ വിദ്യാർത്ഥികൾക്ക് നോട്ട് സ്വീകരണവും നൽകിയ എല്ലാ ആളുകൾക്കും കൊടുക്കട്ടെ.
മാനവകുലത്തിന് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സഹനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സദാചാരത്തിന്റെയും സന്മാർഗത്തിന്റെയും സന്ദേശം നൽകി സദ്ഗതി ലോകത്തിന് മുമ്പിൽ വിളംബരം ചെയ്ത മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാനവ മഹിത മകുട മധുരിമ മരതക കനക കലവറയുടെ കമനീയ കാന്തികൾ കതിരിട്ട് കാണാൻ കളമൊരുക്കിയ കാരുണ്യത്തിന്റെ കാവലാൾ ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കാരമാട് നൂറുൽ ഇസ്ലാം മദ്രസ അണിയിച്ചൊരുക്കുന്ന വമ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും പ്രിയമുള്ളവരെ.
ഇന്ന് വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടികൾ ഇന്ന് കാര്യമാണ് നൂറുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുമ്പോൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു.
മഹിമകൾ ഞാൻ പാടാം ഈ പാരിൽ സബബായി വന്നവരെ അമ്പിയ രാജാവേ, ഈ പാരിൽ സബബായി വന്നവരെ
വിശ്വാസികളുടെ ഹൃദയപുഷ്പമായ പുണ്യപ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഇസ്ലാമിക കലാപ്രകടനത്തിന്റെ തനിമയും തെളിമയും ഒട്ടും ചോരാതെ പ്രവാചകാനുരാഗത്തിന്റെ പ്രണയ
നാനൊക്കെ എടുത്തു. സെമീറി സൈലി.
ആയിരത്തി അഞ്ഞൂറാണ്ട് നിലാവ് ചിരിച്ചിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട് വസന്തം പിറന്നിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട് താരകം തെളിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട് ഇഷ്കൊഴുകിയിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട് ഹുബ്ബ് വിരിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട് മാലാഖമാർ താരാട്ടുപാടി ഉറക്കാൻ കാത്തിരുന്ന ആരംഭപ്പൂവായ കുഞ്ഞുമോൻ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ലോകത്തെ കണ്ടിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് പ്രവാചകാനുരാഗികൾ പ്രണയത്തിന്റെ പരവതാനിയിലൂടെ കടന്നു വരികയാണ്.
أفضل المخلوق أنيس سرورا سرورا أبو بكر صديق الله عليه السلام. جامع القرآن أنفت مال خيرا خيرا عثمان ذي النورين عليه السلام. فارق بين حق وباطل كهرا كهرا عمر ولي فاروق الله عليه السلام. قاتل الكفارنا لالب لك كسرا كسرا الهيدر أسد الله أسد الله عليه السلام.
എത്തിക്കണേ യാ സുബ്ഹാനേ, എത്തിക്കണേ യാ മന്നാനേ. അറഫ മലക്ക് സലാം.
ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ നീ കേൾപ്പിക്കുമോ? അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ? അല്ലാഹു അക്ബർ എന്നീ നാമം ഹൃദ്യധ്വനി തൻ കൊടിക്കീഴിൽ ചോരയൊഴുക്കിയ ബദറിന്റെ മാറത്ത് വീണ ശഹീദോരിൽ പാദങ്ങൾ തട്ടിയ താഴ്വരയിൽ എത്തിക്കണേ യാ റഹ്മാനേ, എത്തിക്കണേ യാ സുബ്ഹാനേ, എത്തിക്കണേ യാ മന്നാനേ. അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ നീ കേൾപ്പിക്കുമോ? അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ? കൊടിക്കീഴിൽ ഹൃദ്യധ്വനി തൻ കൊടിക്കീഴിൽ ചോരയൊഴുക്കിയ ബദറിന്റെ മാറത്ത് വീണ ശഹീദോരിൽ പാദങ്ങൾ തട്ടിയ താഴ്വരയിൽ എത്തിക്കണേ യാ റഹ്മാനേ, എത്തിക്കണേ യാ സുബ്ഹാനേ, എത്തിക്കണേ യാ മന്നാനേ. അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ നീ കേൾപ്പിക്കുമോ? അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ? നീ കേൾപ്പിക്കുമോ?